നാടകം കളിക്കരുത് എന്ന് ബോബി ചെമ്മണ്ണൂരിനോട് ഇപ്പോൾ ഹൈക്കോടതി പറയുന്നു. സൂക്ഷിച്ചു വേണം ഇത്തരം പെരുമാറ്റം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനോട് പറയുന്നത്. ജാമ്യം റദ്ദാക്കാൻ പറയാൻ അറിയാമെന്ന് ഹൈക്കോടതി ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് മുന്നറിയിപ്പ് നൽകുന്നു. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടും എന്ന് ഒരു പടി കൂടി കടന്ന് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് പറയുന്നു. വേണ്ടി വന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകും എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെയാണോ ഒരു പ്രതി പെരുമാറേണ്ടത്? സീനിയർ അഭിഭാഷകനെ കൂടി പ്രതി അപമാനിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ഈ ബോബി ചെമ്മണ്ണൂർ ആരാണ്? നീതിന്യായ വ്യവസ്ഥ ഇവിടെയുണ്ട് എന്നിപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് മുകളിലാണെന്ന് വിശ്വസിക്കുന്നു എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത്. 4:08 ഓർഡർ ഹൈക്കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതാണ്. 4:45 മജിസ്ട്രേറ്റ് കോടതി റിലീസ് ഉത്തരവ് നൽകി. അന്വേഷണം രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകും എന്നുള്ളതാണ് ഹൈക്കോടതി പറയുന്നത്. അതായത് കയ്യിലിരിപ്പ് വീണ്ടും ബോബി ചെമ്മണ്ണൂരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ തന്നെ കയ്യിലിരിപ്പ് ബോബി ചെമ്മണ്ണൂരിന് രൂക്ഷ വിമർശനം കോടതിയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നു. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് B Raman Pillai കൂടി അപമാനിതനാവുകയാണ് ഹൈക്കോടതി മുറിയിൽ.